ചങ്ങനാശ്ശേരിയിലെ ഞങ്ങൾക്കൊരു അങ്കിൾ ഉണ്ട്. അപ്പൊ അങ്കിള് ഞങ്ങളെ കാണാനായിട്ട് വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. കാരണം ഇത്ര ലോങ് അല്ലേ, അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. വന്നാൽ തന്നെ ഒരു ദിവസം തൊട്ടൊക്കെ പെട്ടെന്നങ്ങ് പോയി കളയും. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങളെ കാണാൻ വേണ്ടി അങ്കിള് വന്നപ്പം അങ്കിളെ 2 ദിവസം കൂടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ദേ ഇവൻ അങ്കിളിന്റെ ചെറിയൊരു പണി കൊടുത്താണ്. പക്ഷെ പണി നേരെ തിരിഞ്ഞ് ഇവന് തന്നെ ആയിപ്പോയി കിട്ടിയത്. ഇവനെ വേണ്ടിയിട്ട് അങ്കിളൊരു പോക്ക് പോയി. ഇപ്പൊ 2 ദിവസമായിട്ട് ഇവൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ട്. അപ്പൊ അങ്കിളിനെ പിടിച്ചു നിർത്താനായിട്ട് ഇവൻ എന്ത് പണിയാണ് അങ്കിളിട്ട് കൊടുത്തതെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ കിടക്കുന്ന മൈക്രയുടെ ഗിയർ ബോക്സ് ആണ് ഈ ഇറക്കി വെച്ചേക്കുന്നത്. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലച്ച് പെഡൽ താഴ്ന്നു പോകുന്നതായിരുന്നു കംപ്ലൈന്റ്. അതായത് നമ്മളിപ്പോ നിർത്തിയിട്ടിട്ട് ക്ലച്ചിലൊന്ന് ചവിട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ക്ലച്ച് പെഡൽ അങ്ങനെ താഴ്ന്നു പോകും. പിന്നെ നമ്മൾ പമ്പ് ചെയ്ത് വേണം ക്ലച്ച് പെഡൽ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ റണ്ണിങ്ങില് പെട്ടെന്ന് നമ്മളിപ്പോ സിഗ്നലിലൊക്കെ നിർത്തിയിട്ടപ്പോ പിന്നെ പെഡൽ അങ്ങനെ താഴ്ന്നു പോകും. പിന്നെ നമ്മൾ അവിടുന്ന് പമ്പ് ചെയ്ത് വേണം ഗിയറിട്ട് വണ്ടി എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. പമ്പ് ചെയ്താലേ പെഡലാവുള്ളൂ, അല്ലാണ്ട് നമുക്ക് പെഡലോട്ട് കിട്ടൂല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലച്ച് ചവിട്ടുമ്പോ കിട്ടുന്ന ആ പ്രഷർ ഉണ്ടല്ലോ, ആ പ്രഷർ എവിടെയെങ്കിലും ലീക്കായി പോകുമ്പോഴാണ് ഇതുപോലെ ക്ലച്ച് പെഡൽ താഴ്ന്നു പോകുന്നത്. ആ ക്ലച്ച് പെഡൽ ചവിട്ടുന്ന ടൈമിൽ എവിടെയെങ്കിലും പ്രഷർ ലീക്ക് ആവുമ്പോൾ ബ്രേക്ക് ഫ്ലൂയിഡ് ആ വഴി ലീക്കായി പോകും. അങ്ങനെ ക്ലച്ച് പെഡലും താഴ്ന്നു പോകും. ഇതിന്റെ ഇപ്പം ഗിയർ ബോക്സിനകത്ത് വരുന്ന സിലിണ്ടർ ലീക്ക് ആയിരുന്നു, അതുകൊണ്ടാണ് ക്ലച്ച് പെഡൽ താഴ്ന്നു പോയിക്കോട്ടെ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിന്റെ അകത്ത് കംപ്ലീറ്റ് ബ്രേക്ക് ഫ്ലൂയിഡ് പോയിട്ടുണ്ട്. ഇതിപ്പോ ചെറിയ ലീക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. ഇതിപ്പോ ഗിയർ ബോക്സിനകത്ത് വരുന്നതുകൊണ്ട് ലീക്ക് ഉണ്ടെങ്കിൽ, ചെറിയ ലീക്ക് ആണെങ്കിൽ അത് പുറത്തോട്ട് വരില്ല. നല്ല ലീക്ക് ആയി കഴിയുമ്പോഴാണ് അത് പുറത്തോട്ട് വരുന്നത്. ഇതിന്റെ വെല്ലോക്സിങ് കവറ് ബ്ലോക്കുമായി കയറി ടൈറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ലീക്ക് അതുവഴി ഇറങ്ങില്ല. നല്ല ലീക്ക് ഒക്കെ ആയി കഴിയുമ്പോഴാണ് താഴോട്ട് വീണു തുടങ്ങുള്ളൂ. ഇതിന്റെ ഇപ്പൊ താഴോട്ടൊക്കെ നല്ലോണം ലീക്ക് ഉണ്ടായിരുന്നു, അത് ബ്രേക്ക് ഫ്ലൂയിഡ് നല്ലോണം ലീക്ക് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ സിലിണ്ടറിനകത്ത് ലീക്ക് കണ്ടുപിടിച്ചത് തന്നെ. അപ്പോൾ അഴിച്ചു നോക്കിയപ്പോ ഇതാണ് ഇതിന്റെ അവസ്ഥ. 2 സിലിണ്ടറാണ് വരിക ക്ലച്ചിന്, മാസ്റ്റർ സിലിണ്ടറും സ്ലീവ് സിലിണ്ടറും. ഇത് രണ്ട് പോയിട്ടുണ്ടെങ്കിലും ക്ലച്ച് പെഡൽ കുറയും. ഇതിന്റെ മൈക്രയുടെ സ്വിഫ്റ്റിന്റെ അങ്ങനെയുള്ള വണ്ടികളുടെ ഒക്കെയാണ് ഗിയർ ബോക്സിനകത്ത് വരുന്നത്. അപ്പൊ അല്ലാതെ പുറത്ത് വരുന്നുണ്ട്, ഇതിന്റെ രണ്ടിന്റെ അകത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോ ഒരു പ്രാവശ്യം ക്ലച്ച് മാറാൻ വേണ്ടി നിങ്ങൾ അഴിക്കുന്ന ടൈമിൽ നിങ്ങൾ ആ സിലിണ്ടർ കൂടെ മാറാൻ ശ്രദ്ധിക്കുക. എന്താ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളെ മിക്ക ആൾക്കാരും ക്ലച്ച് മാത്രം മാറും, റിലീസ് ബെയറിംഗ് മാറാൻ നിൽക്കില്ല. പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ റിലീസ് ബെയറിംഗ് മാറാൻ നിൽക്കൂല, ക്ലച്ച് മാത്രമായിട്ട് മാറും. അങ്ങനെ മാറുമ്പോൾ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പം പിന്നെ ക്ലച്ച് സിലിണ്ടർ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ക്ലച്ച് മാറാൻ വേണ്ടി ചെയ്ത അതേ പണി തന്നെ നിങ്ങൾ സിലിണ്ടർ മാറുമ്പോഴും ചെയ്യേണ്ടി വരും. അപ്പൊ ആ ഒരു റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലച്ച് മാറിയപ്പോഴത്തെ ആ ഒരു റേറ്റിന്റെ അടുത്ത് തന്നെ ഈ സിലിണ്ടർ മാറാനായിട്ട് നിങ്ങൾ കൊണ്ട് കൊടുക്കുമ്പം അതേ റേറ്റ് തന്നെ വരും. കാരണം അതേ പണി തന്നെയാണ് നിങ്ങൾ ക്ലച്ച് സിലിണ്ടർ മാറാൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴും ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഈ ക്ലച്ച് സിലിണ്ടർ ഞാൻ അഴിച്ച് കാണിച്ചു തരാം. 2 ബോൾട്ടാണ് വരുന്നത്, രണ്ട് 10ന്റെ ബോൾട്ടാണ്.
ദേ ഇതുണ്ടോ, ഇതാണ് ഗിയർ ബോക്സിനകത്ത് വരുന്ന സിലിണ്ടർ. ഈ സിലിണ്ടർ കംപ്ലൈന്റ് ആയിട്ടാണ് ഈ ലീക്ക് വന്നത്, ക്ലച്ച് പെഡൽ താഴ്ന്നു പോയത്. ഇത് മാറ്റി കഴിഞ്ഞാൽ കംപ്ലൈന്റ് റെഡിയാവും. അപ്പൊ ഈ ബ്രേക്ക് ഫ്ലൂയിഡ് ലീക്ക് ആയിട്ട് ക്ലച്ച് ഡിസ്കയിലും പ്ലേറ്റിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ക്ലച്ച് സ്ലിപ്പ് ആവാൻ, അതുപോലെ മൈലേജ് ഷോട്ടിനൊക്കെ നല്ല ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ക്ലച്ചിനും സിലിണ്ടറിനൊക്കെ ഒരേ ലൈഫ് തന്നെ ഉള്ളൂ. നിങ്ങൾ ഇത് ഒരുമിച്ച് മാറാന്നുണ്ടെങ്കിൽ ഇരട്ടിപ്പണിയുടെ ആവശ്യം വരില്ല. കാരണം ഇതിപ്പോ നിങ്ങൾ ക്ലച്ച് മാത്രം മാറി സിലിണ്ടർ പിന്നെ മാറാന്ന് പറഞ്ഞ് വെക്കുമ്പം പിന്നെ നിങ്ങൾക്ക് ഇരട്ടിപ്പണിയാണ്, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പൊക്കോണ്ടിരിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ മാറുമ്പം എന്തായാലും ചേഞ്ച് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഒരുമിച്ച് അങ്ങ് മാറാന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ല. ഇവരിപ്പൊ ഇങ്ങനെ ഒരു പണി കൊടുത്തോണ്ട് അങ്കിൾ ഇനി ഒരു പ്രാവശ്യം കൂടി ഇങ്ങോട്ട് വരും. ഇതിപ്പം ഇന്ന് സൺഡേ ആണല്ലോ, നാളത്തോണ്ട് ഇവന്റെ പണി ഏകദേശം കഴിയും. അപ്പൊ അങ്കിൾ വന്ന് അങ്ങ് കൊണ്ടുപോയിക്കോളും. അപ്പൊ ഇന്നും നാളത്തെയും കൂടെ എന്തായാലും ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അങ്കിൾ വന്ന് കൊണ്ടുപോയിക്കോളും.